സിനിമയുടെ കൂടെ ഇനി ദൈവം ഇറങ്ങി യാത്ര ചെയ്യണം. ഒരു ദിവസം പോലും വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
മറ്റേ ഞങ്ങളൊരു പ്രൊമോഷണൽ സംഭവം ഉണ്ടായിരുന്നു, പക്ഷെ അതിവിടെ പറയണ്ടല്ലോ അല്ലേ?
ആ,
യാത്രയല്ലേ?
യാത്ര യാത്ര.
യാത്ര പറഞ്ഞോ, കോസ്റ്റ്യൂം ഇട്ട് യാത്ര ചെയ്യുന്നത് കന്യാകുമാരി മുതൽ തിരുവനന്തപുരം അല്ല, കന്യാകുമാരി മുതൽ
അത് ഞാൻ ഇന്നലെ അറിഞ്ഞു. പിന്നെ ഏത്
കാസർഗോഡ്
കാസർഗോഡ് വരെ.
പോണം, ദൈവം നേരിട്ട് പോയി ആളുകളെ മനുഷ്യരെ കാണണം.
അല്ല, ഉടുപ്പിട്ടിട്ട് നടക്കാൻ, അത് കാൽനട യാത്ര.
അങ്ങനെ തീരുമാനിച്ചോ? അതെനിക്ക് അത്ര കിട്ടിയില്ല കേട്ടോ.
യാത്ര.
അങ്ങനെ അങ്ങനെ അന്ന് പിടിച്ചാ കൊള്ളാല്ലേ?
പുള്ളി ട്രെയിൻ പിടിച്ച് വരാതെ.
നിങ്ങൾ പൊക്കോളും അല്ലേ? അല്ല, ഒരു സിനിമയ്ക്ക് നമുക്കൊരു സിനിമ ഒരു പ്രൊമോഷൻ വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ ഏത് രീതിക്ക് വേണ്ടി മാർക്കറ്റ് ചെയ്യാം. പക്ഷെ അത് ഓവറായി പോവുകയും ചെയ്യൽ. പക്ഷെ സിനിമയ്ക്ക് മാർക്കറ്റിംഗ് ഉണ്ടാവുകയും ചെയ്യണം. സിനിമ അറിയിക്കുകയാണ്, നമ്മൾ വിളിച്ചറിയിക്കുകയാണല്ലോ. ഇപ്പോഴത്തെ കാലഘട്ടം സോഷ്യൽ മീഡിയ വലിയ ഒരു മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏത് രീതിക്ക് പ്രൊമോഷൻ അത് എത്രമാത്രം പ്രേക്ഷകർക്ക് എത്തുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ രീതിക്കൊരു പ്രൊമോഷൻ, എനിക്ക് ഈ സിനിമയുടെ പ്രൊമോഷൻ കാണുമ്പം ഇപ്പം ഇന്നലെ ഇന്നുമായിട്ട് എൻ്റെ പ്രൊമോഷൻ നടക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ യാത്ര ചെയ്യുവാണ്. അതെന്തുകൊണ്ടാണ്? ഈ സിനിമയുടെ ടീം എല്ലാം നല്ലതായുണ്ടായിരിക്കുന്നു. ഒരാൾ ഒന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമ്മുടെ മനസ്സ് മാറി നിൽക്കും അല്ലേ? ഓ, നമുക്ക് ഒന്നും ഇൻട്രസ്റ്റ് ഇല്ലാതെ നമ്മൾ ചെയ്യും.
അതെ അതെ.
പക്ഷേ ഇതെനിക്ക് ഇതിൻ്റെ പ്രൊഡ്യൂസറിനെ കണ്ടു കഴിഞ്ഞാലും എല്ലാം പിള്ളേർ സെറ്റ്,
അല്ല, ഇതിപ്പോ എല്ലാ സിനിമകളിലും ആസ് എ ടീം തന്നെയാണ് നമ്മൾ അങ്ങനെ.
ഒരു ടീമിൻ്റെ വിജയമാണ്. ടീം ഒരുമിച്ച് നിന്നാൽ മാത്രമേ സിനിമ വിജയിക്കുകയുള്ളൂ.
അതെ അതെ,
വേണ്ടത്ര സിനിമകൾ കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നത് തന്നെ ആദ്യത്തെ സിനിമ കണ്ടിട്ട് ബാക്കിയുള്ളവർ ഇങ്ങനെ പോകുമ്പം നമുക്ക് സൈഡിലൂടെ ഒരു യാത്ര ചെയ്യുമ്പം അങ്ങനെ കിട്ടാതെ പോകുന്നതിൻ്റെ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പൊ ഈ പടത്തിന്റെ പേര് written and directed by God. നമ്മുടെ ജീവിതം ഇതുപോലെ എഴുതിയിട്ടുണ്ടാവും.
20 വയസ്സായിട്ടേ ഉള്ളൂ.
അപ്പൊ എൻ്റെ സ്ക്രിപ്റ്റിൽ എൻ്റെ ടൈം ആയിട്ടുണ്ടാവില്ല. ഇപ്പൊ ജിജോ നടക്കുന്ന
അതാണ്
കറക്റ്റ് കറക്റ്റ്.
പോലെ എൻ്റെ ക്യാരക്ടർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എക്സാക്ട്ലി.
എക്സലിൻ്റെ ടൈം സമയത്ത് സെറ്റായിരിക്കും.
എല്ലാവർക്കും അവരുടേതായ ടൈം സോൺസ്.
ആ ഒരു സമയമുണ്ടല്ലോ.
അപ്നാ നമ്പർ ആയേഗാ, അങ്ങനെയല്ലേ, അങ്ങനെ എന്താ കേട്ടില്ലേ, മേരാ നമ്പർ ആയേഗാ.
ഇപ്പൊ സൈചേട്ടനാണ് അതിന് ഏറ്റവും വലിയ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നത്. സ്റ്റാർട്ടിങ് ടൈമിൽ സൈചേട്ടൻ എവിടെയായിരുന്നു, ഇപ്പോൾ സൈചേട്ടൻ നിൽക്കുന്ന ഒരു റെവല്യൂഷൻ ഉണ്ടല്ലോ ആസ് ആൻ ആക്ടർ.
സബ്കാ നമ്പറായ
അതുപോലെ തന്നെ നമുക്കൊരു ടൈം
ചേട്ടാ, ഞാൻ നമ്മുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അതായത് നമുക്കൊരു സാധനം തരണമെങ്കിൽ അതിന് നമ്മൾ കേപ്പബിൾ ആവണം.
അതെ, നമ്മൾ അതിനുള്ളൊരു പക്വത നമുക്ക് വേണം. അതന്നെ. ഇപ്പൊ എനിക്കിപ്പോ സൂപ്പർ സ്റ്റാർ ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാനുള്ളൊരു പക്വത എനിക്ക് ആയിട്ടുണ്ടാവില്ല.
അപ്പം ഒരു പക്ഷേ ഈ
അപ്പൊ അതെന്റെ അങ്ങനെ ആ ടൈം ആകുമ്പോഴേക്കായിരിക്കും ചിലപ്പോൾ എൻ്റെ അടുത്തേക്ക് വരാം.
അല്ലെ സക്സസ് ഹാൻഡിൽ ചെയ്യാന്ന് പറയണത് ഒരു, ഞാനിപ്പം എൻ്റെ കാര്യം കൊണ്ട് പറയുകയാണ്, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഫസ്റ്റ് പടം അല്ലെങ്കിൽ തുടക്ക കാലഘട്ടത്തിലുള്ള ഏതെങ്കിലും പടം ഭയങ്കര ഹിറ്റാവുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ മാത്രമേ എൻ്റെ ഫാമിലി സിനിമയിൽ ഉള്ളൂ.
ആ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു പക്വതയിലേക്ക് എത്തണം.
എനിക്ക് സിനിമാ ലോകം അങ്ങനെ പരിചിതമല്ല. പക്ഷേ സിനിമ ആക്ടേഴ്സിനെ കാണാനും സിനിമ കാണാനും ഭയങ്കര താല്പര്യമായിരുന്നു. അവരൊക്കെ സ്റ്റാർസാണ്. അപ്പം ഞാൻ എന്നെ തന്നെ ഓക്കെ ഞാനും സ്റ്റാറായി എന്ന് കരുതിയാണ് ഞാൻ അന്ന് എനിക്ക് സക്സസ് കിട്ടിയിരുന്നെങ്കിൽ അപ്പോൾ ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു ഇന്ന് നമ്മൾ സംസാരിക്കാനുള്ള. ഞാൻ വാഷ് ഔട്ടായി പോയേനെ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് പക്വത വന്നപ്പോഴാണ് എനിക്ക് ബ്രേക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ പതുക്കെയാണ്. അതുകൊണ്ട് എനിക്ക് ഫെയിലിയർ ബാധിക്കുന്നില്ല എന്നുള്ളതല്ല, പക്ഷേ അത് ഹാൻഡിൽ ചെയ്യാനും എനിക്കറിയാം. എനിക്ക് ഒരു പടം എൻ്റെ ഹിറ്റാവുമ്പോഴത്തേക്ക് എൻ്റെ കഥാപാത്രം അപ്രീഷിയേറ്റ് ആവും, ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ പോലും ഞാനത് ഒരുപാട് തലയിലേക്ക് എടുക്കാറില്ല. അപ്പം ആ ഡിഫറൻസാണ് ഞാൻ പറയണത്. ഒരു 8 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ബ്രേക്ക് കിട്ടുന്നത്. അപ്പോൾ ആ 8 വർഷം കൊണ്ട് എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ചിലപ്പോൾ ദൈവത്തിന് ആ സമയത്ത് തോന്നിക്കാണും. അതുകൊണ്ട് ആ സമയത്ത് ഒരു ട്രിവാൻഡ്രം ലോഡ്ജ് സംഭവിച്ചു, ഷിബു വെള്ളാനി സംഭവിച്ചു. അപ്പോൾ അതുപോലെ എല്ലാവരുടെ കരിയറിലും ഫസ്റ്റ് പടം അവൻ അഭിനയിച്ചത് ഹിറ്റാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച അതുപോലത്തെ ഒരു സെക്കൻഡ് ക്യാരക്ടർ വരാത്തത് അത് ചിലപ്പോൾ ഉടനെ വരും. അത് ദൈവമാണ് ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, അവൻ്റെ കഥാപാത്രം എഴുതി വെച്ചിട്ടുണ്ട്. ആ ടൈം ആകുമ്പോഴത്തേക്കും okay, now he can handle success. അത് ഇപ്പൊ നമ്മുടെ സിനിമയിൽ ഇതൊക്കെയാണ് മെസ്സേജ് നമ്മുടെ written and directed by God കൊടുക്കുന്നത്. നമുക്കത് തിരുത്താം. ചിലപ്പം നമുക്കറിയില്ല എന്നാണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വൈശാഖിൻ്റെ കാര്യം പറയണം. വൈശാഖിന് ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും സക്സസ് വരാൻ പോണത്. പക്ഷേ ഇത് നേരത്തെ മനസ്സിലാക്കി ഇവൻ റൂട്ട് ചെയ്യുകയും ചെയ്ത് ഓക്കെ ഇത് സക്സസ് വന്നാലും ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് പാകപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പം 4 മാസം കൊണ്ട് സക്സസ്, I mean അടുത്തൊരു ബ്രേക്ക് കിട്ടും. ഫോർ എക്സാമ്പിൾ പറയുകയാണ്.
അതെ അതെ,
ഇതാണ് നമ്മൾ നമ്മുടെ സിനിമയിലൂടെ കഥയിലൂടെ പറഞ്ഞിരിക്കുന്നത്.
സിനിമയിൽ വലിയ മെസ്സേജുകളും ഉണ്ട്.
നമ്മൾ ഡെഫിനറ്റ്ലി നമ്മുടെ ഉള്ളിൽ നമ്മൾ നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ
എന്താണ് നമ്മുടെ ആഗ്രഹം, ആ ആഗ്രഹത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ വരം ആദ്യത്തെ പറഞ്ഞു, നിങ്ങൾക്ക് കടമുണ്ട്, അത് വീട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ് വേണം. കാശ് ഇവിടെ മാർക്കറ്റിൽ തന്നെ ഉണ്ട് കാശ്. ഇത് നമ്മുടെ അടുത്തേക്ക് എത്തുക എന്നുള്ളതാണ്. ഇതെങ്ങനെ എത്തും എന്നുള്ളത് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ അവിടെ ഒരു ചെറിയ റെക്ടിഫിക്കേഷൻ നടത്തി ആ റൂട്ടൊന്ന് കറക്റ്റ് ചെയ്താൽ ചിലപ്പോൾ ഹേർഡിൽസ് കാണും. അതൊക്കെ താണ്ടി നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ വളരെ പോസിറ്റീവ് വേയിൽ നിങ്ങളുടെ ആദ്യത്തെ വരം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതാണ് ദൈവം പറയുന്നത്.
അതാണ് ദൈവം പറയുന്നത്.
അല്ലാണ്ട് ദൈവം നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്നാൽ പിന്നെ 50 ലക്ഷം നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വച്ചോ, കടം മൊത്തം വീട്ടിക്കുന്നുള്ളതല്ല.
നടക്കില്ല. ആവാദി ദൈവവാദി എന്നല്ല പറയണത്.
അതെ, എക്സാക്ട്ലി അതാണ്
അപ്പോൾ ഈ സിനിമ അല്ലേ, നമ്മൾ ശ്രമിക്കുക, നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക, നമുക്കുള്ളത് നമ്മളെ തേടി വരും എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുക.
അതാണ്.
നമ്മളെ ശ്രമമാണ് നമ്മളെ ഇവിടെ എത്തിക്കുന്നതും വിജയിപ്പിക്കുന്നതും അല്ലേ സണ്ണി?
തീർച്ചയായിട്ടും
സണ്ണിയുടെ ശ്രമമൊക്കെ വിജയിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
വിശ്വസിക്കുന്നു, തീർച്ചയായിട്ടും.
ആ വിശ്വാസമാണ് നമുക്കെല്ലാം വേണ്ടത്. ഓക്കെ അല്ലേ?
അങ്ങനെ നടന്നില്ലെങ്കിലും മുന്നോട്ട് തന്നെ നടക്കുക.
അതെ.
യാത്ര മുന്നോട്ടാ, പിന്നോട്ട് പോകാതിരിക്കുക. നമ്മൾ മുന്നോട്ടെടുത്ത കാല് മുന്നോട്ട് തന്നെ വെക്കുക. പിന്നോട്ട് ചിന്തിച്ചാൽ നമുക്കൊന്നും കിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ്.
നമ്മുടെ ഗോഡിൻ്റെ സംവിധായകനല്ലേ ഫെബി ജോർജ്, അവനെ പോലെ ആകുമെന്ന്, അവനെ പോലെ ആയാലും ഇങ്ങനെ പലപ്പോഴും വിചാരിക്കാറുണ്ട്.
ആ അതെന്ത്
ഓപ്റ്റിമിസ്റ്റിക് ആണ്. ഇപ്പം സണ്ണി പറഞ്ഞ പോലെ മുമ്പോട്ട് നടക്കുക, അവൻ അതാണ് ഭയങ്കര ഓപ്റ്റിമിസ്റ്റിക്കാണ്. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. കറക്റ്റ് പടമാണ് അവൻ്റെ ഡെബ്യൂ പടം, written and directed by God.
ഫെബിയാണ് ഈ പടം സംവിധാനം ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് അവരെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ തോന്നും.
അതല്ലേ?
ഭയങ്കര ഓപ്റ്റിമിസ്റ്റിക് ആണ്. ജീവിതത്തിൽ ഒരു നെഗറ്റിവിറ്റി ഇല്ല, എല്ലാവരോടും എപ്പോഴും പ്ലീസിങ് ആയിട്ട് സംസാരിക്കും. ഇപ്പം പല ഹേർഡിൽസും നമുക്കും ഇപ്പം ഷൂട്ട് സമയത്ത് ഇപ്പം മഴ വരുന്നു, ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണ്, അങ്ങനത്തെ ഹേർഡിൽസ് വന്നിട്ടുണ്ട്. അത് പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത് നമുക്ക് ഹേർഡിൽസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഭയങ്കര പോസിറ്റീവായിട്ടാണ്. ഒരിക്കൽ പോലും പ്രശ്നമുണ്ടെന്ന് ഇവൻ്റെ വായിൽ ഞാൻ കേട്ടിട്ടില്ല. ഫെബി, എന്തായി നമ്മുടെ നാളത്തെ ആ സീൻ നമ്മൾ അവിടെ അല്ലേ ഷൂട്ട് ചെയ്യുന്നത്? പ്രശ്നം കാണുമായിരിക്കും അവിടെ ഷൂട്ട് ചെയ്യാൻ ആ സീൻ. ചേട്ടാ എല്ലാം ഓക്കെ ഏട്ടാ, ഓൾ സെറ്റ്, ഓൾ സെറ്റ്, എല്ലാം ഓക്കെയാണ്, നിങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മളത് പരിപാടി ഓപ്പറേറ്റ് ചെയ്തു. ഇതാണ് ഫെബി.
ചെറിയൊരു കുട്ടിയാണെങ്കിലും നല്ല
സത്യം.
ആ അതെ അതെ.
മെച്ചുവേർഡാണ്, മെച്ചുവേർഡായിട്ട് ചിന്തിക്കും.
ഇപ്പൊ എൻ്റെ കാര്യത്തിലാണെങ്കിലും അത് തന്നെയായിരുന്നു. ഞാൻ കാല് വയ്യ എന്ന് പറഞ്ഞ് പറയുമ്പോഴും പുള്ളി കൂളാണ്, കുഴപ്പമില്ല സെറ്റാക്കാം ബ്രോ, ബ്രോ വാ സെറ്റാക്കാം, കാല് വയ്യ എനിക്ക് ഓടിക്കാൻ നടക്കാൻ വയ്യ, കുഴപ്പമില്ല വാ സെറ്റാണ്. ആ ഒരു മൈൻഡാണ്. ശരി, ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആണ്.
അല്ല, അങ്ങനെ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളൊന്ന് ഫ്രീ ആണ്.
ആ
നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലെ ലൊക്കേഷനിലേക്ക് പോയാൽ മതി. മറ്റ് ചിലവർ വിളിച്ചു അവിടെ ചെറിയ പ്രശ്നമുണ്ട് അതൊന്ന് സോൾവ് ചെയ്തിട്ട് വിളിക്കാമെന്നല്ല പറയും. ഇതെല്ലാം ഓക്കെയാണ്, എന്തുണ്ടെങ്കിലും ഓക്കെയാണ്.
അതെ.
അങ്ങനെ ഒരു ഡയറക്റ്റ് നിങ്ങളെ ഒക്കെ വെച്ച്
ലാസ്റ്റ് മൊത്തം നിങ്ങൾ മറ്റേ കല ഉടച്ചു.
അങ്ങനെ.
നിങ്ങളെയൊക്കെ വെച്ച് അത്രയും കൂളായിട്ട് ചെയ്തെങ്കിൽ ആ ഡയറക്ടർ തന്നെയാണ് ഇത് യഥാർത്ഥ ദൈവം.
അതെ,
കുഴപ്പമില്ല സൈജു ഭായി, സാറില്ല പോട്ടെ.
പോട്ടെ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.